ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം ശിവദം ശിവചരിതം പാപഹരം നന്ദിമദംഗനിനാദകരംഗിത കൈലാസേശ്വരനാമം ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം. സഫലമീ ജീവിതം പ്രേമപൂർണം. സഫലമീ ജീവിതം പ്രേമപൂർണം.
സുരജനമഖിലം ശിവജനാഥ.
ഇത്രയും നല്ലൊരു സെമി ക്ലാസിക്കൽ പെർഫോമൻസ്, ക്ലാസിക്കൽ പെർഫോമൻസുമായി നമ്മുടെ വേദിയിൽ അത് അവതരിപ്പിച്ച അനന്യയ്ക്കും ശ്രേയയ്ക്കും പിന്നെ ഒരു കൈയടി. മുമ്പിൽ കുറെ ചെയർസ് ഉണ്ട്, അതിൽ ഓക്യുപ്പൈ ഒന്ന് ചെയ്യാവോ? എല്ലാരും ചെറുതായിട്ടൊന്ന് മുമ്പോട്ട് വരിക. ഓക്കെ, ആരും എണീക്കത്തില്ല പക്ഷെ എന്നാലും. അടുത്തതായി നമ്മുടെ യുവനക്കുട്ടി ഒരു കവിത ആലപിക്കുവാനായി വരുന്നു, കവിത ചൊല്ലുവാനായി വരുന്നു. ഓക്കെ.
രതീഷ് മംഗളമഠത്തിന്റെ ഒരാൾ എന്ന കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കുവാൻ പോകുന്നത്. പാടത്തിനോരത്തെ വീട്, ഓലമേഞ്ഞുള്ളൊരു വീട്. പാടത്തിനോരത്തെ വീട്, ഓലമേഞ്ഞുള്ളൊരു വീട്. ആ കൊച്ചു സുന്ദര വീട്ടിൽ പൂനില പോലൊരു പൈതൽ. പൈതലൊരു ദിനം പാടവരമ്പിലെ പട്ടം പറത്തിക്കളിക്കേ, പെട്ടെന്നരികിലെ താമരപ്പൊയ്കയിൽ എന്തോ നുടിക്കുന്ന ശബ്ദം. ശബ്ദമെന്തെന്നവൻ നോക്കിയപ്പോൾ ഒരു പുള്ളി വരാലിനെ കണ്ടു. പുള്ളി തന്നോരത്ത് തുള്ളിക്കളിക്കുന്ന ചെല്ലക്കിടാങ്ങളെ കണ്ടു. ഇത്തിരി ദൂരയ കൈതക്കരികിലെ ചെമ്പൻ വരാലിനെ കണ്ടു. ചെമ്പനും പുള്ളിയും ചെല്ലക്കിടാങ്ങളും നീന്തിത്തുടിക്കുന്ന കണ്ടു. ആശ്ചര്യം പൂണ്ടോരാ പൈതൽ പിന്നെ അയ്യോ പാർപ്പുകളെന്നു വിളിച്ചു കൂവി. അതു കേട്ടൊരുവനങ്ങോടി വന്നു. ക്ഷണം പാർപ്പിന്റെ നേർക്കങ്ങ് ചൂണ്ടയിട്ടു. പുള്ളി തന്നുള്ളം ഭയന്നു പോയി, മക്കളെ ഓർത്ത് ഭയന്നു പോയി. പിന്നെയാ ചൂണ്ടയിൽ ചാടി വെട്ടി മക്കൾക്കു വേണ്ടി പിടഞ്ഞു വീണു. പിന്നെയാ ചൂണ്ടയിൽ ചാടി വെട്ടി മക്കൾക്കു വേണ്ടി പിടഞ്ഞു വീണു. പിന്നെയും ചൂണ്ട കുളത്തിൽ വീണു. ചെമ്പൻ വരാലും പിടഞ്ഞു വീണു. മക്കളതത്രേ അനാഥരായി, അനാഥരോ കണ്ടവയ്ക്കിരകളായി. അച്ഛനും അമ്മയും ഇല്ല എങ്കിൽ നിശ്ചയം തീരുമീ പാർപ്പിനെ പോൽ. ഇങ്ങനെ ചിന്തിച്ച പൈതൽ വേഗം അച്ചമ്മക്കരികിലേക്ക് ഓടിയെത്തി. അച്ചമ്മ ഇനിയും പറയുകില്ലേ അച്ഛനും അമ്മയും എവിടെയെന്ന്? പരമാർത്ഥമിനിയും പറയുകില്ലേ അച്ചമ്മയോടു ഞാൻ മിണ്ടുകില്ല. കരയാതിരിക്കെന്റെ പൈതലേ നീ, പറയാം ഞാനൊക്കെയും കേട്ടുകൊള്ളുക. പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. ദൂരെയാണെങ്കിലും വന്നുകൂടെ, കണ്ണനെ കാണുവാൻ വന്നുകൂടെ, അച്ചമ്മയ്ക്കൊന്നു വിളിച്ചുകൂടെ, അരികിൽ വരുവാൻ പറഞ്ഞുകൂടെ. വിളിച്ചാ വിളിയെന്നു കേൾക്കുമെങ്കിൽ വിളിക്കാതിരിക്കുമോ പൈതലേ ഞാൻ? പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. അകലെയാണെങ്കിലും വരുമൊരിക്കൽ വെറുതെയാ പൈതൽ കിനാവ് കണ്ടു. ദൂരെയാണെങ്കിലും വരുമൊരിക്കൽ വെറുതെയാ പൈതൽ കിനാവ് കണ്ടു. പിന്നെ കിനാവിൻ സുഖത്തിലേറി പാവമാ പൈതൽ ഉറക്കമായി. പൈതലച്ചമ്മക്കരികിൽ ഉറക്കമായി. നന്ദി.
ഇത്രയും ചെറിയ പ്രായത്തിൽ ഹലോ, ഇത്രയും ചെറിയ പ്രായത്തിൽ അക്ഷരസ്ഫുടതയോടെ ആണ് ഈ യമുനക്കുട്ടി കവിത ചൊല്ലിയത്. കയ്യടി വരട്ടെ. അടുത്തതായി ഒരു semi classical dance by Nivedita.
ప్రణవాలయ పరిపాలయ పరమేశి కమలాలయ శ్రీ కోపించవే కరుణాంబురాశి.
ഒരു മനോഹരമായ ദേവിസ്തുതി അവതരിപ്പിച്ച നിവേദിതയ്ക്ക് വേണ്ടി റൗണ്ട് ഓഫ് അപ്ലോസ്. അടുത്തതായി നമ്മുടെ എല്ലാ പരിപാടികളിലും ഒരു കിടിലം പെർഫോമൻസുമായി എത്തുന്ന SNMS youth വിങ്ങിന്റെ ഒരു ഡാൻസ് ആണ്. അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
हुण ते आजा सजना, तेरी याद सतावे, ढोली ढोल बजावे, गीत खुशी दे गावे।
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ
ഗോവിന്ദ.
കാണാലോ ബാക്കില്ല.
Once more, a huge round of applause for SNMS Youth Team. ഇന്നിവിടെ പെർഫോം ചെയ്ത എല്ലാ പെർഫോമേഴ്സിനും നന്ദി. ഇനിയും നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുകയാണ്. അതിനായി വേദിയുടെ പ്രസിഡന്റ് ശ്രീകുമാർ സദാനന്ദൻ, സെക്രട്ടറി രതീഷ് നമ്പ്യാർ, ഇന്നത്തെ പ്രോഗ്രാം കൺവീനർ സന്തോഷ് മുദ്ര, ഒപ്പം നമ്മുടെ വിശിഷ്ട അതിഥി സാഹിത്യകാരൻ TD Ramakrishnan sir and CP Krishnakumar സാറിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.